ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പറക്കുന്ന ഒരു രാക്ഷസ ബോംബായി വിമാനത്തെ ഉപയോഗിക്കാനുള്ള ചില ഭീകരവാദികളുടെ നീക്കമായിരുന്നു ഒടുവിൽ വേൾഡ് ട്രേഡ് സെന്ററിന്റെ നേരെ ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കിയതല്ല ശരിയായ ചരിത്രം, നമ്മൾ അന്വേഷിച്ചു പോയി കണ്ടെത്തുന്നതാണ് ശരിയായ ചരിത്രം. 2001 സെപ്റ്റംബർ 11 എല്ലാ ആക്രമണങ്ങളിലുമായി മരിച്ചത് 2997 പേരായിരുന്നു. അത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ മാത്രമാണ്. അതിനകത്ത് 75 US സൈനികർ വീരമൃത്യു വരിച്ചു. 78 രാജ്യങ്ങളിലെ ജനങ്ങളുണ്ടായിരുന്നു ഈ മരിച്ചവരിൽ. ആർക്കാണ് നഷ്ടം പറ്റിയത്? അവനവന്റെ കുടുംബങ്ങൾക്ക് മാത്രം. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ചരിത്രത്തിന് പിന്നിൽ അങ്ങനെയും ഒരു കഥയുണ്ടായിരുന്നു. പിന്നീട് മരണസംഖ്യ ഉയർന്നു. ഒരു പക്ഷേ പല അപകടങ്ങളിലും മരണപ്പെട്ട ശരിയായ ചരിത്രം പുറത്തു വരില്ല. എന്തായിരുന്നാലും 3000-ലധികം ആളുകൾ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ മരണപ്പെട്ടു. ഇതിന്റെ സൂത്രധാരൻ ആരായിരുന്നു എന്ന് മാധ്യമങ്ങൾ ആദ്യമാദ്യം മറച്ചുവെച്ചെങ്കിലും പിന്നീട് മുഹമ്മദ് അത്ത എന്ന ആ വ്യക്തിയുടെ പേര് ലോകമറിഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ഡയറിയാണ് കണ്ടെത്തിയത്. ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ ഇത്രയധികം മനുഷ്യനെ കൊന്നിട്ട് ഞാൻ എന്താണ് നേടിയത്? ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഖുർആൻ പറഞ്ഞതുപോലെ അല അന്നുസവ്വിയ ബനാന എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. നിനക്കൊരു മനസ്സില്ലേ? ആ മനസ്സ് ബിന്നഫ്സിൽ ലവ്വാമ എന്നാണ് ഖുർആൻ പ്രയോഗിക്കുന്നത്. ആ മനസ്സ് തന്നെ നിന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും, നിന്നെ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആ മനസ്സിലെ അയ്യോ അങ്ങനെ വേണ്ടായിരുന്നല്ലോ, അത് കുറച്ചുകൂടി പോയി അല്ലേ, അത്രയും വേണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് തന്നെയുണ്ട് നമ്മളെ ആക്ഷേപിക്കുന്ന ഒരു മനസ്സ്. ഈ മനുഷ്യന് ഇത്രയധികം മനുഷ്യന്റെ ജീവൻ ഞാൻ എടുത്തിട്ട് എന്താണ് നേടിയത്? ഞാനും ഒരു നാൾ മരിക്കും. ഇത്രയധികം മനുഷ്യന്റെ ചോര പുരണ്ട ഈ കൈകൾ അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ അലട്ടിയിരുന്നതായി ആ ഡയറിയിലുണ്ട്, മുഹമ്മദ് അത്തയുടെ ഡയറിയിൽ. അപ്പോ ബിൻലാദനും സദ്ദാം ഹുസൈനും ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ ചെയ്തത് എന്ന സന്ദേശം വായിക്കുവാണ്. ഇതൊക്കെ ചെയ്തതിന്റെ പേരിൽ നാളെ അവാർഡുണ്ടല്ലോ. അള്ളാഹു അവാർഡും റിവാർഡും ക്യാഷ് പ്രൈസും നമുക്ക് വേണ്ടുന്ന ഇവിടെയാണ് പത്മശ്രീയൊക്കെ കിട്ടുന്നത്. അവിടെ അതിനേക്കാൾ വലിയ പുരസ്കാരങ്ങളുമായി കാത്തു നിൽക്കുകയല്ലേ 72 മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങൾ. മദ്യ പോയ പോയ ഇതൊക്കെ ഈ സ്വർഗത്തിനു വേണ്ടിയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാഫിറുകളെ കൊന്നൊടുക്കുന്നത് എന്ന ആ മഹത്തായ സന്ദേശം അവർ വായിക്കുവാണ്. 72 സുന്ദരിമാരില്ലേ, പോരെങ്കിൽ ചേഞ്ചിനു വേണ്ടി ബാലന്മാരുമില്ലേ? ഇപ്പോ നീ മനുഷ്യത്വത്തിന്റെ പേരിൽ, സഹജീവി സ്നേഹത്തിന്റെ പേരിൽ ഇവരെയൊക്കെ കൊല്ലുന്നതിൽ നിന്നും മനസ്സൊന്ന് ചാഞ്ചാടി കളിച്ചാൽ ആ സ്വർഗത്തിൽ നീ എത്തില്ല മോനെ. നരകത്തിൽ കിടന്ന് മനുഷ്യരോടും കല്ലുകളോടുമൊപ്പം കിടന്ന് കത്തിയെരിയാൻ മാത്രമേ നിനക്ക് സാധിക്കൂ. അതുകൊണ്ട് ആ ജിഹാദിന്റെ വചനങ്ങൾ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ മലയാള പരിഭാഷ ഈ കലാപകാരികളുടെ എല്ലാം ഹൃദയങ്ങളിലേക്ക് ആലേഖനം ചെയ്യുന്നതിൽ ചില ആളുകൾ വിജയം കണ്ടു. നമ്മൾ പറഞ്ഞു വന്നത് മലബാർ കലാപത്തെ സംബന്ധിച്ചിട്ടായിരുന്നു. അപ്പോ എങ്ങനെയാണ് കേരളത്തിൽ ഇങ്ങനെ ഭീകര അന്തരീക്ഷം ഉണ്ടായതും ഭീകരര് വളർന്നതും? ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യം ശക്തപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ. കേരളത്തിലുണ്ടായിരുന്ന ആദ്യകാലത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ അയൽക്കാരെ, ഇവരുടെ മക്കളെ അവരും അവരുടെ മക്കളെ ഇവരുമൊക്കെ വളർത്തിയിരുന്നു. സാധനങ്ങൾക്ക് പകരം സാധനം കൈമാറ്റം ചെയ്തിരുന്ന ഒരു ബാർട്ടർ സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ഉള്ളവൻ ഇല്ലാത്തവന് നൽകുന്ന ഒരു രീതി. ഭൂമി ചോദിച്ചാൽ കാലുകൊണ്ട് വരച്ചാൻ ഇട്ട് കൊടുക്കണം, ഇത്രയും നീ എടുത്തോ, അത് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് കുത്തി ചായ്ക്കാനൊന്നുമില്ല, ശരി എൻ്റെ പറമ്പിലെ രണ്ട് മരം നീ വെട്ടിയെടുത്തോ. അങ്ങനെ മനുഷ്യന്റെ വേദനയോടൊപ്പം ഇഴചേർന്ന് ജീവിച്ചിരുന്ന, മതത്തിന്റെ വേലിക്കെട്ടുകളില്ലാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ ഹിന്ദു രാജാക്കന്മാർ ഹിന്ദു അതല്ലെങ്കിൽ മുസ്ലിം ഇങ്ങനെയൊന്നും വേർതിരിവുണ്ടാക്കാതെ മുസ്ലിം സമുദായത്തോടും മറ്റു മതസമുദായത്തോടുമൊക്കെ ഒരേ രൂപത്തിൽ തന്നെയാണ് പെരുമാറിയിരുന്നത്. സാമൂതിരി രാജാവും ചിറക്കൽ രാജാവും മറ്റു രാജാക്കന്മാരുമൊക്കെ ഇവർക്ക് എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനങ്ങളും നൽകിയിരുന്നു. കുഞ്ഞാലി മരക്കാരെ നമുക്കറിയാം, സാമൂതിരിയുടെ കപ്പൽ പടനായകനായിരുന്നു. വള്ളുവനാട് രാജാവിന്റെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിലും മാപ്പിളമാർ തന്നെയായിരുന്നു കേമന്മാർ. ഇവിടെ ഹിന്ദുക്കളുടെ മതപരിവർത്തനത്തിനും ഭൂമി കൊള്ളയ്ക്കും മാപ്പിളമാർക്ക് പ്രേരണ നൽകിയത് ഹൈദരുടെയും ടിപ്പുവിന്റെയും ആക്രമണമായിരുന്നു. മനസ്സിലായോ? അവർക്കിടയിൽ നിന്ന് തന്നെയാണ് അവരുടെ നിലനിൽപ്പിന് വിഘാതമാകുന്ന ആളുകൾ വളർന്നു വന്നത്. അവരുടെ വാഴ്ചയെ ആകെ സർദാർ KM Panicker അദ്ദേഹമൊക്കെ നല്ലതുപോലെ ഭാഷയില് ഭരണതന്ത്രത്തിൻ്റെയൊക്കെ കർക്കശമായ മാർഗങ്ങളൊക്കെ ടിപ്പു പ്രയോഗിച്ചതായിട്ട് ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. തന്റെ സൈനിക ശക്തിയുടെ നിഷ്ഠൂരത മുഴുവനും മലബാറിലെ ജനങ്ങളെ അനുഭവിപ്പിച്ചു നോക്കിയ മനുഷ്യനാണ് അയാൾ.
നിരാശയും രോഷവും കൊണ്ട് അദ്ദേഹം നാടാകെ നശിപ്പിച്ചു. ഹിന്ദുക്കളെ ബലം പ്രയോഗിച്ച് മുസ്ലിമാക്കി. രാജ്യം മുഴുവനും സൈനിക ഭരണത്തിന് കീഴിലെന്നതുപോലെ പെരുമാറി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ തമ്മിലുള്ള മതസ്പർദ്ധയും ഹിന്ദുക്കളെ മതം മാറ്റുന്നതിലും മതം മാറാൻ താല്പര്യമില്ലാത്ത ആളുകളെ കൊല്ലുന്നതിലുമൊക്കെ ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ അനന്തര ഫലങ്ങളിൽ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞുപോയി. അധികം ആളുകളും മതം മാറ്റപ്പെട്ടു. യാക്കൂബ് ഹസനെയും കൂട്ടുകാരെയും ഒക്കെ 1921 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ജയിലിൽ നിന്ന് വിടുന്നത്. അന്ന് കണ്ണൂരും അതുപോലെ 16-ാം തീയതി തലശ്ശേരിയിലും 17-ാം തീയതി കോഴിക്കോടും ഒക്കെ ലഭിച്ച സ്വീകരണങ്ങൾ അവിടെ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ളതായിരുന്നു. കോഴിക്കോട് മാനാഞ്ചിറ മൈതാനം ചുറ്റിപ്പോയ ആ ഘോഷയാത്ര കളക്ടർ മിസ്റ്റർ തോമസിന്റെയും ആ DSP mister ഹിച്ച്കോക്കിന്റെയും ഒക്കെ കണ്ണു തുറപ്പിച്ചു. അവർ ചിന്തിച്ചു. 17, 18 തീയതികളിലാണ് മാപ്പിള ആക്ട് പ്രകാരം AP Narayana Menon, അതുപോലെ ചെമ്പ്രശ്ശേരി തങ്ങൾ, കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാര് ഇവരൊക്കെ അടങ്ങിയ ഏതാണ്ടൊരു 8ഓളം ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കളക്ടർ തോമസിന്റെ കൽപ്പന വരുന്നു. തന്റെ വാറണ്ട് പ്രകാരം ഇവരെ അറസ്റ്റ് ചെയ്യാൻ മിസ്റ്റർ തോമസ് തന്റെ പട്ടാളവുമായി നേരിട്ട് വന്നു. അതൊരു അസാധാരണ നടപടിയായിരുന്നു. 20-ാം തീയതി രാവിലെ അവർ തിരൂരങ്ങാടിയിലെത്തി. കിഴക്കേ പള്ളി വളഞ്ഞു. ഈ വർത്തമാനം താനൂര് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ പടർന്നത് മുസ്ലിങ്ങൾക്ക് എത്രയും പ്രിയപ്പെട്ട മമ്പ്രം പള്ളി വെടിവെച്ചു നശിപ്പിച്ചു. മമ്പുറം ഇതാണ് ജനങ്ങൾക്കിടയിൽ പടർന്നത്. അങ്ങനെയാണല്ലോ, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കേൾക്കുമ്പോൾ കഥ കുറച്ചുകൂടി പൊലിപ്പിക്കപ്പെടും. അവസാനം എത്തുന്ന ആള് ഈ ശരിയായ കഥയുടെ പുലബന്ധം പോലുമില്ലാത്ത രൂപത്തിലായിരിക്കും കേൾക്കുന്നതും പറയുന്നതും. താനൂരിൽ നിന്ന് അത് കേട്ട പാതി കേൾക്കാത്ത പാതി വലിയ ഒരു സംഘം മാപ്പിളമാർ സംഘടിച്ചു പുറപ്പെട്ടു. പല അയൽ പ്രദേശങ്ങളിൽ നിന്നും മാപ്പിളമാർ തിരൂരങ്ങാടിയിൽ വന്നു. അവരങ്ങനെയാണല്ലോ, സംഘടിക്കും എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ. ഉച്ചയ്ക്കാണ് താനൂരിൽ നിന്ന് ആളുകൾ തിരൂരങ്ങാടിയിൽ എത്തുന്നത്. പട്ടാളവുമായി ഏറ്റുമുട്ടി. ഗവൺമെന്റിന്റെ 2 ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും 2 കോൺസ്റ്റബിൾമാരും എതിർഭാഗം കുറെ മാപ്പിളമാരും മരിച്ചു. 40ഓളം പേരെ പട്ടാളക്കാർ തന്നെ തടവിലാക്കി. 21-ാം തീയതി വെളുപ്പിനെ കോഴിക്കോട്ടേക്ക് മടങ്ങിയ മിസ്റ്റർ തോമസും കൂട്ടുകാരും ഒരുപാട് കഷ്ടപ്പെട്ട് വഴിനീളെ എതിർത്ത മാപ്പിളമാരെ വെടിവെച്ചു കൊന്നും അവരുമായിട്ട് എതിരിട്ടുമൊക്കെ രാത്രി 8 മണിക്കാണ് ഫറൂഖിൽ എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് തീവണ്ടിയിൽ രാത്രി 12 മണിക്ക് കോഴിക്കോടെത്തുന്നു. അക്രമികൾ പിന്നീട് അഴിഞ്ഞാടുന്ന ചരിത്രമാണ് നമ്മൾ വായിക്കുന്നത്. ജയിൽ വിമുക്തനായി 17-ാം തീയതി കോഴിക്കോടെത്തിയ മിസ്റ്റർ മാധവൻ നായരെ മഞ്ചേരിക്ക് കൊണ്ടുപോകാൻ ശ്രീ എം നാരായണ മേനോനും മാധവൻ നായരുടെ അനുജൻ ശ്രീ കെ കേശവൻ നായരും കോഴിക്കോട് കാത്തിരിക്കുന്നു.
മാധവൻ നായർ അവർക്കൊപ്പം മഞ്ചേരിയിലേക്ക് പോയി. മാപ്പിളമാരെ ബ്രിട്ടൻ തങ്ങളെ വഞ്ചിച്ചു, അതുകൊണ്ട് പകരം വീട്ടണം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു സംഘടിതമായി തന്നെ. എന്തെങ്കിലും രൂപത്തിൽ ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ ഇടയുണ്ടെന്നും അത് തടയുന്നതിന് മാധവൻ നായരുടെ സാന്നിധ്യം സഹായിക്കുമെന്നുമുള്ള വിശ്വാസം കൊണ്ടാണ് ഉടനെ തന്നെ അവർ മാധവൻ നായരെ മഞ്ചേരിയിലേക്ക് കൊണ്ടുപോകുന്നത്. മാധവൻ നായരെ ഖിലാഫത്ത് നേതാക്കൾ കണ്ടു. മാധവൻ നായരും നാരായണ മേനോനും കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും അക്രമം കൊണ്ടുണ്ടാകാവുന്ന ആപത്ത് ലഹളക്കാരെ ധരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ വൈകാരികമായി എക്കാലത്തും പ്രവർത്തിച്ചിരുന്ന ചിന്തിച്ചിരുന്ന ഇവരെ മനസ്സിലാക്കിക്കാൻ ഒരു പടച്ചോനും കഴിയുമായിരുന്നില്ല. അതൊക്കെ ഫലത്തിൽ ചേർന്നില്ല. പരപ്പനങ്ങാടിയിലെ കുറച്ച് മാപ്പിളമാര് കൂട്ടിച്ചേർന്നു. റെയിൽവേ സ്റ്റേഷൻ കൊള്ളയടിച്ചു, പിന്നെ റെയിലുകളൊക്കെ നീക്കി, ഫോണ് ടെലഗ്രാം കമ്പികളൊക്കെ മുറിച്ചിട്ടു. ആ സ്പെഷ്യൽ പോലീസ് ഇൻസ്പെക്ടറെയും അദ്ദേഹത്തിന്റെ ഒരു സഹായിയെയും കൊന്നു. മാധവൻ നായരും മുഹമ്മദ് മുസ്ലിയാരും പരപ്പനങ്ങാടിയിലേക്ക് വിട്ടു. അവർ പറയുന്നത് ശ്രദ്ധിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കളക്ടർ ആ വഴി മടങ്ങുന്നുണ്ട് എന്ന് ഈ കലാപകാരികൾ അറിയുന്നു. തിരൂരങ്ങാടിയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് പല കെട്ടുകഥകളും എല്ലായിടത്തും പരന്നു. കളക്ടറെയും ഹിച്ച്കോക്കിനെയും ഡെപ്യൂട്ടി സൂപ്രണ്ട് ആമു സാഹിബിനെയും മാപ്പിളമാർ തുണ്ടം തുണ്ടമാക്കി വെട്ടിക്കൊന്നു എന്ന കള്ളം പല ആളുകളും പൊടിപ്പും തൊങ്ങലും വെച്ചിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നു. പൂക്കോട്ടൂരിൽ നിന്ന് ഒരു സംഘം ആളുകൾ നിലമ്പൂരിലേക്ക് പോയി. അവരിൽ നിന്ന് കോവിലകം കാക്കാൻ വേണ്ടി 10-20 ആളുകൾ കാവൽ നിർത്തി. അവരെയൊക്കെ വെട്ടിക്കൊന്നിട്ടാണ് ഇവർ മടങ്ങുന്നത്. മറ്റൊരു സംഘം മഞ്ചേരി ഖജനാവ് കുത്തിപ്പൊളിച്ച് അതിനകത്തെ പണവും എടുത്തോണ്ടാ വരുന്നത്. കൊള്ളയടി. പല സംഘങ്ങളും പല ദിക്കുകളിലും കൊള്ളയടിച്ചു. ഇവരെ കൂട്ടക്കുരുതി നടത്തി കണ്ണിൽ കണ്ടവരെ ഒക്കെ അട്ടിച്ചു കൊന്നു, വെട്ടിക്കൊന്നു. മതപരിവർത്തനം ചെയ്യാൻ സന്നദ്ധരായ ആളുകളെ ഒക്കെ മത പരിവർത്തനം ചെയ്യിപ്പിച്ചു. വിരോധമുള്ളവരെ ഒക്കെ കൊന്നുകളഞ്ഞു. മാധവൻ നായർ മാതൃഭൂമിയിൽ എഴുതിയ ലേഖനങ്ങളിൽ നിന്ന് ഒരു ഭാഗം വായിച്ചാൽ തങ്ങൾക്ക് യാതൊരു ദോഷവും ചെയ്യാത്തവരും നിരപരാധികളുമായ നാട്ടുകാരുടെ വീടുകൾ പരക്കെ കൊള്ള ചെയ്ത് അവരെ കഷ്ടപ്പെടുത്തിയതാണ് ഈ ലഹളയിൽ ഏറ്റവും അത്ഭുതകരമായി പലർക്കും തോന്നിയിട്ടുള്ളത്. ലഹളയുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ ലഹളക്കാർ ചെയ്ത അക്രമത്തെ പറ്റി ആലോചിക്കുമ്പോൾ അതിൽ 50% അക്രമങ്ങൾ പോലും ഈ ആദ്യ ഘട്ടത്തിൽ അവർ പ്രവർത്തിച്ചിട്ടില്ല. രണ്ടാമത്തെ ഘട്ടത്തിൽ അവർ ചെയ്ത അക്രമങ്ങൾ പലതിനും പല കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കാരണങ്ങളും ആദ്യഘട്ടത്തെ അക്രമങ്ങൾക്കുണ്ടായിരുന്നില്ല. ഹിന്ദുക്കളോട് സാമ്പത്തികമായും മതപരമായും സ്പർദ്ധ അവർക്കുണ്ടായിരുന്നു, ഉണ്ടാകാം. പക്ഷെ അത് മാത്രമല്ല ഈ കൊള്ളയ്ക്ക് കാരണം എന്ന് ഞാൻ ശങ്കിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ ഫലം ഇസ്ലാം സാമ്രാജ്യം സ്ഥാപിക്കണം എന്നാണ് എന്ന് എല്ലാ മാപ്പിളമാരും വിശ്വസിച്ചിരുന്നു.
അത് അപകടകരമായ മനോനിലയാണ്. ഇന്നും അത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാപ്പിളമാരിൽ വിവരമുള്ളവർക്കെങ്കിലും ഈ മനോഭാവം ഉണ്ടാകാതിരിക്കണ്ടേ? പക്ഷേ അവർ മൗനികളായി തുടർന്നു. സാധാരണക്കാരങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഹിന്ദുക്കളുടെ സ്വത്ത് അപഹരിക്കുന്നതോ അവരെ കൊല്ലുന്നതോ അവരെ ബലാത്സംഗം ചെയ്യുന്നതോ ഒന്നും ഒരു കുറ്റമല്ല, അത് പടച്ചോന് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് എന്ന് തന്നെയാണ് ഇന്നും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഹമാസുകാർ ജൂതന്മാരെ, ജൂത സ്ത്രീകളെ, ജൂത കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നതും കൊല ചെയ്യുന്നതും കൊള്ള ചെയ്യുന്നതും ഒക്കെ ഇതുകൊണ്ടാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ വിജയകരമായ പര്യവസാനം എന്താണ്? ഇന്ത്യ ഒരു ഇസ്ലാം രാഷ്ട്രമായി മാറണം. മലബാറിലെ വിവരമില്ലാത്ത മാപ്പിളമാര് വിചാരിച്ചു ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരണമെന്നത് ഖുർആനിന്റെ അധ്യാപനമാണ്. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ അതിനെ സാധൂകരിക്കുന്നതായിരുന്നു. പൂക്കോട്ടൂര് മാപ്പിളമാർക്ക് ഒരു ബുദ്ധി, ഇവിടെ ഇനിയും രണ്ട് മതങ്ങൾ വേണ്ട, ഹിന്ദുക്കളെ മുഴുവനും മതപരിവർത്തനം ചെയ്യിക്കാം, എന്നിട്ട് നമുക്ക് ഇസ്ലാം രാഷ്ട്രം നിർമ്മിക്കാം. ലഹള തുടങ്ങി. അതിനുശേഷത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് 26-ാം തീയതി ഈ തീരുമാനം അവർ ഉറപ്പിക്കുകയാണ്. മഞ്ചേരി, മലപ്പുറം പ്രദേശങ്ങളിലുള്ള എല്ലാ ഹിന്ദുക്കളെയും മുസ്ലിമാക്കാനുള്ള തീരുമാനത്തിൽ മാധവൻ നായരും കുടുംബവും പെട്ടിരുന്നു എന്ന് അദ്ദേഹം തന്നെ അറിയുവാണ്. 2-3 ദിവസത്തെ കൊള്ളയ്ക്ക് ശേഷം രാത്രി പാറാവിന് മാധവൻ നായരും മറ്റും ആളുകളെ നിർത്തി. അവരിൽ മാപ്പിളമാരും ഉണ്ടായിരുന്നു. അവരന്വേഷിച്ചു നോക്കിയപ്പോൾ മാധവൻ നായരെയും കുടുംബത്തെയും മതപരിവർത്തനം ചെയ്യാൻ പോകുന്നു എന്ന വിവരം അവരും കേട്ടു. എന്നും മതപരിവർത്തനത്തിന് അന്യ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നെങ്കിൽ അവർ നിസ്സഹായരായിരിക്കുമെന്നും അവരെ തടസ്സം ചെയ്യുന്നത് ഒരു മതവിദ്വേഷ പ്രവൃത്തിയാകുമെന്നും അവർ മാധവൻ നായരോട് പറഞ്ഞു. പൂക്കോട്ടൂരിൽ തന്നെ 75 പേരെ പൂക്കോട്ടൂരുകാർ തന്നെ മതം മാറ്റി. അതിലേതാണ്ട് 30 ആളുകൾ അവിടുത്തെ നായർ കുടുംബമായ പൊന്നുണിക്കാട് വീട്ടുകാരാണ്. ഇതാണ് മാധവൻ നായരുടെ ലേഖനത്തിലുള്ളത്. പിന്നെ സാൾട്ട് അസിസ്റ്റന്റ് കമ്മീഷണറായി ഉദ്യോഗത്തിൽ നിന്ന് പെൻഷൻ പറ്റി പിരിഞ്ഞ പുലത്തോട്ടത്തിൽ കോമൻ മേനോൻ, അദ്ദേഹത്തെയും കുടുംബത്തെയും മതപരിവർത്തനം ചെയ്യാൻ ഒരു വലിയ സംഘം മാപ്പിളമാർ അങ്ങോട്ട് പോയി. കോമൻ മേനോന് അന്ന് 76 വയസ്സ് പ്രായം കാണും. മാപ്പിളമാരെ അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നു. മാപ്പിളമാർക്ക് അദ്ദേഹത്തെയും വലിയ ബഹുമാനമായിരുന്നു. ഓഗസ്റ്റ് 24-ാം തീയതിയാണ് വലിയൊരു സംഘം മാപ്പിളമാർ അദ്ദേഹത്തിന്റെ വീട് വളയുന്നു. അദ്ദേഹം മതം മാറാൻ തയ്യാറായില്ല. ഒസാന്മാരും സംഘത്തിലുണ്ടായിരുന്നു. കാരണം മതം മാറാൻ തയ്യാറായാൽ പെട്ടെന്ന് തന്നെ സുന വെട്ടണമല്ലോ. മറ്റു പുരുഷന്മാരുടെയൊക്കെ മുടി കളഞ്ഞു, സ്ത്രീകൾക്ക് ഉടുപ്പുകൾ കൊടുത്തു. പിറ്റേന്ന് ഏതാണ്ട് ശാന്തമായി. 26-ാം തീയതി വീണ്ടും അവര് കോമൻ മേനോനെ സമീപിക്കുന്നു. അദ്ദേഹം മുടി കളയാൻ അനുവദിച്ചില്ല. അവർ കൊടുത്ത തൊപ്പിയും ധരിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവര് ഒരു പട്ടാളക്കാരൻ പൂക്കോട്ടൂരിലെത്തിയ വിവരം അവരറിയുന്നു. അങ്ങനെ മുസ്ലിങ്ങളെല്ലാം കൂടി ഓടി കോമൻ മേനോൻ രക്ഷപ്പെട്ടു.
ലഹളയോടെ കേരളത്തില് കോൺഗ്രസ് പ്രവർത്തനം മിക്കവാറും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലായി. ഉൾപ്രദേശങ്ങളിലേക്ക് കോൺഗ്രസിന് കടക്കാൻ പറ്റാതെയായി. ലഹളയുടെ ഫലമായി സ്വാതന്ത്ര്യ സമരം തന്നെ മന്ദീഭവിച്ചു പോയി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വർദ്ധിച്ച ആഘാതമായി തീർന്ന മാപ്പിള ലഹളയെ സ്വാതന്ത്ര്യ സമരമായി കാണാൻ ഒരു പക്ഷേ മുസ്ലിം ലീഗിന് അതല്ലെങ്കിൽ ഇടതിനും വലതിനും മാത്രമേ കഴിയൂ. മനസാക്ഷിയുള്ള മനുഷ്യന് കഴിയില്ല. ലജ്ജിച്ച് തല താഴ്ത്തേണ്ടുന്ന ഈ ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയ മണ്ണിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇതിനെ സ്വാതന്ത്ര്യ സമരമായി ചിത്രീകരിക്കാൻ, ലക്ഷണമൊത്ത വർഗീയ കലാപം എന്ന് പറയാതിരിക്കാൻ നിങ്ങൾക്ക് എന്ത് മാനദണ്ഡമാണുള്ളത്? അതിന്റെ സുവർണ ജൂബിലി കൊണ്ടാടുക. തൊലിക്കട്ടി അപാരം വേണം കേട്ടോ. ഇന്നത്തെ നട്ടെല്ലില്ലാത്ത നേതൃത്വമാണതിന് കാരണം. ഈ രാജ്യത്തെ പൗരാണികമായി ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ്. മുസ്ലിം ലീഗ് രണ്ടായി വെട്ടിമുറിച്ചതിന്റെ ഫലമാണ് ഇന്നും പരിഹാരം കാണാത്ത അഭയാർത്ഥി പ്രശ്നം തുടരുന്നത്. ഇന്നത് ബംഗ്ലാദേശില് അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അനർഹരെ ഭരണാധികാരിയാക്കിയാൽ കേരളം ഇനിയും പലതും അനുഭവിക്കണം. ഇതൊന്നും ഒന്നുമായിട്ടില്ല, തുടങ്ങുന്നതേയുള്ളൂ. അതുകൊണ്ടാണ് കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന ശ്രീ കെ കേളപ്പൻ മാപ്പിള ലഹളയുടെ 50-ാം വാർഷികം ആചരിക്കാനും ലഹളക്കാർക്ക് പെൻഷൻ കൊടുക്കാനുമുള്ള സർക്കാർ തീരുമാനം അറിഞ്ഞതോടെ രോക്ഷം കൊണ്ടെഴുതിയ ലേഖനം 1971 പ്രസിദ്ധീകരിക്കപ്പെട്ടതായിരുന്നു. അത് പിന്നീട് കേസരി വാരിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആലോചിക്കണം, ഇത്തരം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ചരിത്രമുറങ്ങിയ മണ്ണായിരുന്നു ഇത്. ലഹളക്കാർ ഓരോ വീടുകളിലേക്കും ഇരച്ചു കയറി പോകുക, എന്നിട്ട് സുന വെട്ടാനുള്ള കത്തി ഇങ്ങനെ പുരുഷന്മാരെ നിരത്തി നിർത്തുക, അവരുടെയൊക്കെ സുന പച്ചയ്ക്ക് കട്ട് ചെയ്യുക, മുസ്ലിം തൊപ്പി വെച്ചു കൊടുക്കുക, ഷഹാദത്ത് പറഞ്ഞു കൊടുക്കുക, ഇനി മുതൽ നിങ്ങൾ മുസ്ലിം. ഇങ്ങനെയാണോ ഇസ്ലാമിനെ വളർത്തേണ്ടത്? ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയും നിർബന്ധിപ്പിക്കുകയും ചെയ്തിട്ട് മതം മാറ്റി മതത്തെ വളർത്താൻ ശ്രമിക്കുന്നത് 6-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ചര്യയാണ്. അത് തന്നെയാണ് ഇന്നും അവർ കൊണ്ടാടുന്നത്. അമുസ്ലിം സ്ത്രീകളും കുട്ടികളും മുമ്പിൽ കിടന്ന് മരണവെപ്രാളം കൊണ്ട് നിലവിളിച്ചാലും ഇവരുടെ മനസ്സലിവില്ലാത്തത് എന്തുകൊണ്ടാ? കാഫിറുകൾ നമ്മളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന സന്ദേശം, എന്ന ആശയം ഇവർ ഉൾക്കൊണ്ടതുകൊണ്ടാണ്. അതടങ്ങിയ മതഗ്രന്ഥം ഇവർ വിശുദ്ധ ഗ്രന്ഥമായി അംഗീകരിക്കുന്നതിന്റെ പേരിലാണ്. നന്ദി.